വന്നപ്പോ മഹാനോട് ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോലല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ചെന്നാൽ സ്വർഗം തുറക്കാൻ പറ്റുമെന്നല്ലേ ഇതിനർത്ഥം എന്ന് പറഞ്ഞപ്പോ മഹാനായ അൽ ആലിമു റബ്ബാനി വഹബ് ഇബ്നുൽ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോല് തന്നെയാണ്. വലാകിൻ ലൈസ മിഫ്താഹുൻ ഇല്ലാ ലഹു അസ്നാൻ. താക്കോലാണ്, പക്ഷെ താക്കോലുകൾക്ക് പല്ലുണ്ടാവുമല്ലോ, പല്ലുള്ള താക്കോല് കൊണ്ടല്ലേ തുറക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ താക്കോലിന്റെ പല്ല് നീ കൊണ്ടുവന്നാൽ ഫുതിഹ ലക, നിനക്ക് സ്വർഗം തുറക്കപ്പെടും. വ ഇല്ലാ ലം യുഫ്തഹ ലക. വെറും താക്കോലുള്ളൂ, പല്ലില്ലാത്ത താക്കോലാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ഉള്ളൂ. അതിന് ഷർത്തും പുറത്തൊന്നും കൊണ്ടുവന്നിട്ട് നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, അള്ളാഹ് പറഞ്ഞ പോലെ ജീവിച്ചിട്ടില്ല, എന്നാ പിന്നെ തുറക്കൂലട്ടോ. പല്ലുള്ള താക്കോല് കൊണ്ടേ തുറയുള്ളൂ, അല്ലെങ്കിൽ തുറയില്ല എന്ന് മഹാനായ വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന സന്തോഷ വാർത്തയാണ്. അതിൻ്റെ ഒരു മാന അതാണ്. എന്നെന്നും നരകത്തിൽ കടക്കുന്ന ഒരു വിഷയം ഒരിക്കലും മുഅ്മിനീങ്ങൾക്ക് വരില്ല, അവരെന്നെങ്കിലും സ്വർഗത്തിൽ കടക്കുന്നവർ തന്നെയാണ്. മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് നബിയോട് ചോദിക്കുന്നത് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഹദീസാണ്. അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, നബിയേ അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് സ്വർഗത്തിലേക്ക് പോവാൻ ഒരു കർമ്മം പറഞ്ഞു തരണേ നബിയേ, ഒരു കർമ്മം പറഞ്ഞു തരണേ നബിയേ എന്ന് നബി തങ്ങളോട് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, തഅബ്ദുല്ലാഹ വലാ ലാ തുശ്രികു ബിഹി ശൈആ. അല്ലാഹു മാത്രമാണ് മഅബൂദും ബിഹഖ്, അല്ലാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളത്, അല്ലാഹു മാത്രമാണ് ഖദീർ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു മാത്രമാണ് അലീമും ബിദാത്തി സുദൂർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ് ഖാലിഖും ബദീഉം മുസവ്വിറും. ആ റബ്ബിൽ വേറെ ഒരാൾക്കും പങ്കു ചേർക്കരുത്. വതുഖീമുസ്സലാഹ്, നിസ്കാരം നിലനിർത്തണം. വതുഉതി സകാ, സകാത്ത് കൊടുക്കണം. വതസിലുർ റഹിം, നിന്റെ കുടുംബ ബന്ധങ്ങളെ മുറിഞ്ഞു പോവാതെ സൂക്ഷിക്കണമെന്ന് ആ മനുഷ്യനോട് നബി തങ്ങൾ മറുപടി കൊടുത്തില്ലേ? സ്വർഗത്തിലേക്ക് കടക്കണം എന്ന ഒരു അമൽ, സ്വർഗത്തിൽ കടക്കാൻ സാധ്യമാകുന്ന ഒരു അമൽ എനിക്കറിയിച്ചു തരണേ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് പറയാമായിരുന്നു കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ മതി എന്ന്. തങ്ങൾ അതല്ലല്ലോ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് വേണം നേരത്തെ പറഞ്ഞ ഹദീസുകളെ വ്യാഖ്യാനിക്കാൻ. വീണ്ടും സ്വഹീഹ് മുസ്ലിമിലെ ഹദീസുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു, ദുല്ലനീ അലാ അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന, നബിയേ ഒരു കാര്യം പറഞ്ഞു തരൂ നബിയേ, ഞാനത് ചെയ്താൽ എനിക്ക് സ്വർഗം ലഭിക്കും. അങ്ങനത്തെ ഒരു കാര്യം. പുണ്യനബി പറഞ്ഞത് ഒരുപാട് കാര്യങ്ങളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കോ നീ രക്ഷപ്പെടും എന്നല്ല തങ്ങൾ പറയുന്നത്. തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈആ, ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. വതുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തണം. അൽ മക്തൂബ, ഫർളായ നിസ്കാരങ്ങൾ. വതുഅദ്ദി സകാത്തൽ മഫ്റൂള, ഫർളായ സകാത്ത് കൊടുത്തു വിട്ടണം. വതസൂമു റമളാൻ, നോമ്പെടുക്കണം, നോമ്പെടുക്കണം. അപ്പോൾ അയാൾ പറഞ്ഞു, അവിടെ ഹജ്ജ് പറഞ്ഞില്ല, പറഞ്ഞു എന്ന് റിവായത്തുകളിലുണ്ട്. ഏതായാലും ഇസ്ലാമിൻ്റെ 5 റുക്നുകളും പറഞ്ഞു. വല്ലദീ നഫ്സീ ബിയദിഹി, അയാൾ പറയാണ്, ലാ അസീദു അലാ ഹാദാ വലാ അൻഖുസു മിൻഹു വലാ ലാ അസീദു അലാ ഹാദാ വലാ ഉൻഖിസു മിൻ. നബിയേ, ഞാൻ ഈ പറഞ്ഞതിൽ ഒന്നുമേ ഏറെ ചെയ്യുകയില്ല, ഈ പറഞ്ഞതിൽ ഒന്നുമേ കുറക്കുകയുമില്ല നബിയേ. ഈ പറഞ്ഞത് ഞാൻ ചെയ്യും. 5 വക്ത് നിസ്കരിക്കും, റമദാനും സക്കാത്തും ഹജ്ജൊക്കെ ഞാൻ കൊടുക്കും, സുന്നത്തൊന്നും ഞാൻ ചെയ്യൂല നബിയെ. റമദാൻ നോമ്പെടുക്കും, വേറെ സുന്നത്ത് നോമ്പൊന്നും ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇറങ്ങിപ്പോയപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വാക്ക് അറിയുമോ? മൻ സറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നോക്കിക്കോളൂ, ഫൽ യൻദുറ ഇലാ ഹാദാ, ആ പോകുന്ന മനുഷ്യൻ സ്വർഗത്തിലേക്കാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളെന്താ പറഞ്ഞത്? ഞാൻ ഫർള് മാത്രമേ ചെയ്യുള്ളൂ, എനിക്ക് സുന്നത്തൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല നബിയെ, പക്ഷേ ഞാൻ തെറ്റ് ചെയ്യൂല, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞൊന്നും ഞാൻ ചെയ്യൂല, ഫർള് ചെയ്യാൻ പറഞ്ഞ ഫർള് മാത്രമേ എടുക്കുള്ളൂ. അങ്ങനെ ആ മനുഷ്യൻ പറഞ്ഞതുപോലെ അയാൾ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗമുണ്ട്, ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുന്ന ആളാണ് എന്ന് നബി തങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സംഭവം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് സ്വഹീഹുൽ മുസ്ലിമിലുണ്ട്. രസകരമായ മറ്റൊരു ഹദീസ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിൽ ബഷീർ ഇബ്നുൽ ഖസ്വാസിയ റളിയല്ലാഹു അൻഹു, ഹബീബിന്റെ ഒരു സ്വഹാബിയുടെ പേരാ ബഷീർ ഇബ്നുൽ ഖസ്വാസിയ, അൽ ഖസാസിയ ഇവരുടെ ഉപ്പാന്റെ പേരാ. ബഷീർ ഇബ്നുൽ ഖസ്വാസിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്, അതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉബായിഅ, ഹബീബായ നബിയുടെ മുമ്പിലേക്ക് ഞാൻ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി ചെന്നു, ഇസ്ലാം സ്വീകരിക്കാൻ. ഫഷ്തറത അലയ്യ, നബി തങ്ങൾ എന്നോട് നിബന്ധന വെച്ചു, ഷഹാദത്ത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബഷീറേ, ബഷീർ ഇബ്നുൽ ഖസ്വാസിയ, അല്ലാഹു ഏകനാണെന്ന് വിശ്വസിക്കണം. വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് വിശ്വസിക്കണം. വഅൻ നുഖീമ സ്സലാ, ബഷീർ എന്നവർ പറയാണ്, എന്നോട് തങ്ങൾ പറഞ്ഞു നിസ്കരിക്കണം. വഅൻ ഊതിയ സകാ, സകാത്ത് കൊടുക്കണം. വഅന്ന ഹുജ്ജ ഹജ്ജതൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ അള്ളാഹ് പറഞ്ഞ ഹജ്ജ് ചെയ്യുകയും വേണം. വഅന്ന സൂമ ശഹ്റ റമദാൻ, റമദാനിന്റെ പകൽ നോമ്പെടുക്കണമെന്നും എന്നോട് പറഞ്ഞു കഴിഞ്ഞില്ല. വഅൻ നുജാഹിദ ഫീ എങ്ങാനും ഒരു യുദ്ധമാസന്നമായാൽ, ഈ ഉമ്മത്തിന് പ്രതിരോധം ചെയ്യേണ്ട സമയം വന്നാൽ, ഈ ഉമ്മത്തിന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു സൈന്യം ഈ ഉമ്മത്തിനെ തുടച്ചു നീക്കാൻ വന്നാൽ, ഉമ്മത്തിലെ വ്യക്തികൾക്കോ സമ്പത്തിനോ ദീനിനോ എന്തെങ്കിലും ഉപദ്രവം നേരിടേണ്ടി വരുമ്പോൾ അവരോട് പടപൊരുതാനുള്ള ചങ്കൂറ്റവും വേണം എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നബിയേ, ഇതെല്ലാം ഞാൻ ചെയ്യും, അതിൽ രണ്ടെണ്ണം എന്നെ കൊണ്ട് കഴിയൂല എന്ന് ഞാൻ പറഞ്ഞു. തുറന്നങ്ങ് പറഞ്ഞു, എനിക്ക് രണ്ടെണ്ണം പറ്റൂല നബിയെ, നിസ്കാരം, നോമ്പ് ഒക്കെ ഞാൻ ചെയ്തേക്കാം, പക്ഷേ രണ്ടെണ്ണം എന്നെ കൊണ്ട് കഴിയില്ല. ഫവല്ലാഹി ലാ ഉതീഖുഹുമാ, എന്നെ കൊണ്ട് കഴിയാത്ത രണ്ടെണ്ണമുണ്ട് നബിയേ. അൽ ജിഹാദു വസ്സദഖ, ഒന്ന് അള്ളാഹ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കേണ്ട ഒരു അവസരം വരുമ്പോൾ യുദ്ധത്തിനിറങ്ങണം എന്ന് പറയുന്നത് എന്നെ കൊണ്ട് കഴിയില്ല നബിയെ. വസ്സദഖ, സകാത്ത് കൊടുക്കണമെന്ന് പറയുന്നതും എന്നെ കൊണ്ട് കഴിയില്ല നബിയേ. കാരണം ജിഹാദിനെ കുറിച്ച് എനിക്ക് പറ്റൂല എന്ന് പറയാൻ കാരണം ഫഇന്നഹും സഅമു അന്നമൻ വല്ല ദുബറ ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹ്. ഒരു യുദ്ധം നടക്കുമ്പോൾ സൈന്യത്തിന്റെ കൂടെ പോകേണ്ടവരാണ് അഡൽട്ടുകളായ എല്ലാ വിശ്വാസികളും. അതായിരുന്നു അന്നത്തെ നിയമം. നബിയേ, ഒരു യുദ്ധക്കളത്തിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞോടിയാൽ അള്ളാഹുവിൻ്റെ ദേഷ്യത്തോടുകൂടെയാണ് അവർ പിന്തിരിഞ്ഞോടുന്നത്. പൊന്നാര നബിയെ, ഞാൻ അത്ര വലിയ ധൈര്യമില്ലാത്ത ആളാണ്. ഫഅഖാഫു ഇൻ ഹളർതു തിൽക, അങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ജശഅത് നഫ്സി വകരിഹത്തിൽ മൗത്ത്, എൻ്റെ ശരീരത്തിന് പേടിയാവുകയും എൻ്റെ ശരീരം മരണം വെറുക്കുകയും ചെയ്യും. അതുകൊണ്ട് നബിയെ, ആ ഒരു ഓട്ടം കൊണ്ട് എനിക്ക് അള്ളാന്റെ കോപം കിട്ടേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വസ്സദഖ, പിന്നെ ദാനത്തെക്കുറിച്ച് പറഞ്ഞത്, സകാത്തിനെ കുറിച്ച് പറഞ്ഞത്, ഫവല്ലാഹി മാലി ഇല്ലാ ഗുനൈമത്തുൻ വഅശ്റു ദൗദിൻ, നബിയെ 10 10 ഒട്ടകവും ഏതാനും ചില ആട്ടിൻകുട്ടികളുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഹുന്ന റുസുലു അഹ്ലി വഹമൂലതുഹുന്ന, എൻ്റെ വീട്ടുകാർക്കും മക്കൾക്കും യാത്ര ചെയ്യാനും ഭക്ഷിക്കാനും ഉപയോഗിക്കുന്ന 10 ഒട്ടകമുണ്ട് നബിയെ, കുറച്ച് ഒന്ന് വിരലെണ്ണാവുന്ന ആടിൻകുട്ടികളുമുണ്ട്. ഇത് അള്ളാഹ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്ക് തിന്നാനുണ്ടാകുമോ നബിയെ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ 5 ഒട്ടകമുണ്ടെങ്കിൽ ഒരാടതിൻ്റെ സക്കാത്താണ്. 10 ഒട്ടകമുണ്ടെങ്കിൽ 2 ആട് കൊടുക്കണം. സക്കാത്തിന്റെ നിയമങ്ങൾ വിവരിച്ചെടുത്ത് അത് മനസ്സിലാക്കാൻ പറ്റും. ആ മനുഷ്യൻ പറഞ്ഞു, ബഷീർ ഇബ്നുൽ ഖസ്വാസിയ എന്ന ഈ സ്വഹാബി പറഞ്ഞു, നബിയേ, ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്, പക്ഷേ ഈ സ്വദഖയും ജിഹാദും എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ കൈപിടിച്ച്, നബി തങ്ങൾ കൈപിടിച്ച് കുടുക്കിയിട്ട് പറഞ്ഞു, ഫലാ ജിഹാദ വലാ സ്വദഖ, ഞാൻ പറഞ്ഞതിൽ ജിഹാദും സ്വദഖയും നിന്നെ കൊണ്ട് കഴിയില്ലല്ലേ. ഫബിമ തദ്ഖുലുൽ ജന്നത ഇദൻ, പിന്നെ എങ്ങനെയാണ് നീ സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഇത് രണ്ടും പറ്റൂല എന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ നിനക്ക് സ്വർഗം ലഭിക്കും? തങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, വെറുമൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടല്ല ഇത് കിട്ടുന്നത്, അതിന് കുറച്ച് നിബന്ധനകളുണ്ട്. ഞാനീ പറഞ്ഞതിൽ രണ്ടെണ്ണം നിന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുകയാണോ, പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഖുൽതു യാ റസൂലല്ലാഹി ഉബായിഉക്, നബിയേ ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ കൊതിക്കുന്നു നബിയേ, ആ ജിഹാദും സ്വദഖയും ഞാൻ അംഗീകരിച്ചു, ഞാനത് ചെയ്യാം നബിയെ എന്ന് പറഞ്ഞ് മഹാനായ ബഷീർ ഇബ്നുൽ ഖസ്വാസിയ എന്ന സ്വഹാബി തങ്ങളുടെ കൈപിടിച്ച് ബൈഅത്ത് പൂർത്തിയാക്കി. തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഷഹാദത്ത് എന്ന വാക്ക് വെറുമൊരു വാക്കല്ല, അതൊരു അണ്ടർടേക്കിംഗ് ആണ്, അതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ്.